വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
കാരുണ്യത്തിന്റെ കരുതലും കൂട്ടായ്മയുടെ വിജയവുമായി മലയോരത്തിന്റെ മാതൃകയായ കാളികാവ് പാലിയേറ്റിവ് അസോസിയേഷൻ 15-ാം വർഷത്തിലേക്ക്. 2009-ൽ തുടക്കം കുറിച്ച കാളികാവ് പാലിയേറ്റീവ് അസോസിയേഷന് ജില്ലയിലെ ഏറ്റവും മികച്ച കെട്ടിടവും മറ്റു ചികിത്സാ സൗകര്യങ്ങളും ലഭ്യമായിട്ടുണ്ട്. കാളികാവ് എറമ്പത്ത് ഫാമിലിയാണ് സംസ്ഥാന പാതയോരത്ത് 10 സെന്റ് സ്ഥലം സൗജന്യമായി നൽകിയത്. കാളികാവ് പാലിയേറ്റീവിന് പ്രതിമാസം 3.5 ലക്ഷം രൂപയാണ് ശമ്പളവും മറ്റുമായി ചെലവ് വരുന്നത്. 12 ജീവനക്കാരും അഞ്ച് ഡോക്ടർമാരും മൂന്ന് നഴ്സുമാരും ഇവിടെ സേവനം ചെയ്യുന്നുണ്ട്. 350-ലേറെ രോഗികൾ പാലിയേറ്റീവിന് കീഴിൽ ചികിത്സയിലുണ്ട്. ആഴ്ചയിൽ മുഴുവൻ ദിവസങ്ങളിലും ഹോം കെയർ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. ജനുവരി 15 ലോക പാലിയേറ്റീവ് ദിനമാചരിക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ വിവിധ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ജനുവരി 15 പാലിയേറ്റീവ് ഡേ ആചരിക്കുന്നത് "ഞാനുമുണ്ട് പരിചരണത്തിന്" എന്ന ക്യാപ്ഷനുമായാണ്. ഇതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്ന് വെച്ചാൽ, പ്രവർത്തനങ്ങൾ പലപ്പോഴും സാമ്പത്തികമായും മറ്റ് കാര്യങ്ങളൊക്കെ നടന്നു പോകുമ്പോഴും കുറവുള്ളത് വളണ്ടിയർമാരെ ഒരു കുറവാണ്. അപ്പോൾ വളണ്ടിയർമാരെ ഓരോ വീട്ടിലും ഒരു വളണ്ടിയറെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് ഈ ഒരു വർഷത്തെ ഒരു ക്യാമ്പയിൻ ആചരിക്കുന്നത്. അപ്പോൾ 15 ഡേ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വിവിധ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന 13-ാം തീയതി ഇവിടെ സീനിയർ സിറ്റിസൺ സംഗമം നടക്കുന്നുണ്ട്. ജനുവരി 15-ന് ഇവിടെ ഘോഷയാത്ര, അതുമായി ബന്ധപ്പെട്ട് കുട്ടികളെ കലാപരിപാടികളൊക്കെ അതും നടക്കും. മറ്റൊന്ന് പാട്ടുവണ്ടി. നമ്മൾ അതിൻ്റെ ഒരു പ്രചരണത്തിൻ്റെ ഭാഗമായി പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പാട്ടുവണ്ടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പെയിൻറ്റേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ അവർ ഏറ്റെടുത്തുകൊണ്ട് നടക്കുന്നതാണ്. അങ്ങനെ ആ നിലക്കുള്ള സാമ്പത്തികമായി പിന്നെ സ്രോതസ്സ് കണ്ടെത്തുകയും ഇതിൻ്റെ ഒരു പ്രചരണത്തിലൂടെ വളണ്ടിയർമാരെ നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ എല്ലാ വീട്ടിലും ഓരോ വളണ്ടിയർമാരെ ഉണ്ടാക്കിയെടുക്കുക എന്ന ഒരു ലക്ഷ്യത്തിലാണ് ഇത് ഇപ്പോൾ നമ്മൾ ഈ ക്യാമ്പയിൻ പിന്നെ കൊണ്ടുപോകുന്നത്.
ദൈനംദിന ചെലവുകൾക്കും വളണ്ടിയർ സേവനങ്ങൾക്കുമായി പൊതുജനങ്ങളുടെ സഹായം ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. ഡോക്ടർ ലത്തീഫ് പടിയത്ത് ചെയർമാനും കെ എം മുഹമ്മദ് അലി സെക്രട്ടറിയുമായുള്ള 35 അംഗ കമ്മിറ്റിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വലിയ കളക്ഷനുകളുമായി മേലാറ്റൂരിന് സമർപ്പിക്കുന്ന പ്രൗഢവേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ജനുവരി 20 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. സഫ ജ്വല്ലറി, മേലാറ്റൂർ.